സാധാരണ തട്ടുകടയിൽ നമ്മൾ കാണുന്ന വലിയൊരു ദോശക്കല്ലില്ലേ, ഇവിടെ ഇത് ഇങ്ങനത്തെയാണ്. നമ്മളെ വീട്ടിലൊക്കെ നമ്മൾ ദോശ ഇടൂലേ, അതുമാതിരി സാധാരണ ദോശക്കല്ല്. അതിൽ തന്നെയാണ് ഓംലേറ്റും അടിക്കണത്. അപ്പം അതേ പുഴുങ്ങിയ മുട്ട ഇങ്ങനെ പൊളിച്ച് തന്നിട്ട് അതിനകത്താണ് ഞാൻ നേരത്തെ പറഞ്ഞ സ്പെഷ്യൽ മസാല കണ്ടോ. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ നിൽക്കുന്ന സ്ഥലം തിരുവനന്തപുരത്ത് Karamana എന്നാട്ടോ ഇതിന് പറയാം. അപ്പോൾ നീറമൺകരയിൽ നിന്ന് Karamana യിലേക്ക് തിരിയുമ്പോൾ ഇവിടെ പൂജപ്പുര ജഗതിയൊക്കെ പോകുന്ന ഒരു വഴിയുണ്ട്. ആ റോഡിനോട് ചേർന്ന് ഒരച്ഛൻ നടത്തുന്ന ഒരു കുഞ്ഞു കട, തട്ടുകട എന്ന് വിളിക്കാനും വേണ്ടിയില്ല, കാരണം മുട്ടയാണ് പ്രധാനമായിട്ട്, ഓംലേറ്റും മുട്ട പുഴുങ്ങിയതും. പിന്നെ ഇപ്പോൾ ഒരു അഞ്ച് ദിവസമായിട്ട് ദോശയും കൂടെ തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് വർഷങ്ങളായിട്ട് നടത്തുന്ന ഒരു കടയാണ്. അച്ഛനും അമ്മയും കൂടെ നടത്തിയിരുന്നു. ഇപ്പം അമ്മയില്ല, അപ്പം അച്ഛൻ ഒറ്റയ്ക്കാണ് നടത്തുന്നത്. അപ്പോൾ ഏകദേശം എഴുപത്തിമൂന്ന് വയസ്സൊക്കെ ഉണ്ട്. അപ്പോൾ ഈ പ്രായമായ ആളുകളൊക്കെ മഴയും വെയിലും ഒന്നും വകവയ്ക്കാതെ ഈ വണ്ടിയൊക്കെ തള്ളി ഇവിടെ വന്ന് കച്ചവടം ചെയ്യുന്നത് അവർ അന്നന്നത്തേക്കുള്ള ഒരു ജീവിത മാർഗ്ഗമാണ്. അപ്പോൾ നമ്മൾ ഇത്തരം കൊച്ചിടങ്ങളൊക്കെ കാണിച്ചു തരുമ്പോൾ നിങ്ങൾ പോയിട്ട് കൊടുക്കുന്ന സപ്പോർട്ട് ഭയങ്കര വലിയതാണ്. നമ്മൾ നമ്മൾ തന്നെ ചിലപ്പോഴൊക്കെ അതിശയിച്ചു പോകും, കാരണം ഇവർ പിന്നീട് വിളിച്ച് പറയുമ്പോൾ. അപ്പോൾ അങ്ങനെ സപ്പോർട്ട് കൊടുക്കേണ്ട ഒരാളാണ്, വളരെ നന്മയുള്ള ഒരു മനുഷ്യനും കൂടിയാണ്. അച്ഛൻ്റെ പേര് മണിയൻ എന്നാട്ടോ. അപ്പോൾ ഇവിടുത്തെ കുഞ്ഞു വിശേഷങ്ങളാണ് ഇന്ന് പങ്കുവെക്കുന്നത്. ബാ, മുട്ട മാത്രമായിരുന്നു അല്ലേ നേരത്തെ കൊടുത്തോണ്ടിരുന്നേ?
അതെ.
ആ, എത്ര നാളായി കാണും ഇങ്ങനെ ഈ കട തുടങ്ങിയിട്ട്?
ഏത് തുടങ്ങി നാൽപ്പത്തഞ്ച് കൊല്ലം.
നാൽപ്പത്തഞ്ച് കൊല്ലായി. അപ്പോഴും മുട്ട മാത്രമേ ഉള്ളൂ.
അപ്പോൾ ദോശയൊക്കെ ഉണ്ട്.
ആ ആ ഇപ്പൊ വീണ്ടും നമ്മൾ ദോശ തുടങ്ങി.
ആ മുമ്പേ നമ്മുടെ വൈഫ് നമുക്ക് ഹെൽപ്പിനുണ്ടായിരുന്നു.
ആ ആ ആ ആ ആ
അങ്ങനെ വൈഫ് ഞാനാണ് കച്ചവടം ചെയ്തുകൊണ്ടിരുന്നത്.
ആ
അപ്പോൾ വൈഫ് പോയതിന് ശേഷം കുറച്ച് ദിവസം ദോശയൊക്കെ മര്യാദയ്ക്ക് വെച്ചു.
നിന്നുപോയി. ആ ആ ആ ഇപ്പൊ നമ്മൾ അതുകൊണ്ട് മുട്ട മാത്രമാക്കി.
ആ
ഇപ്പൊ ദോശ തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര ദിവസമായി?
ഓ പിന്നെ അഞ്ച് ആറ് ദിവസമായി.
അത്ര ആയിട്ടുള്ളൂ. ആ ശരി. ദോശയുടെ കൂടെ ചമ്മന്തിയാ കൊടുക്കുന്നേ?
ചമ്മന്തി, മുളക് കറി, പപ്പടം.
ആ ആ ആ ആ എത്ര മണിക്ക് അച്ഛൻ ഇവിടെ വരണേ?
ഞാൻ വരുമ്പോൾ ഏഴര മണിയാവും,
ഏഴര മണിയാവും. എത്ര മണി വരെ ഇവിടെ കാണും പിന്നെ?
പതിനൊന്ന് മണിയാവും.
ആ, ഞായറാഴ്ച ദിവസം വരുവാ?
ഞായറാഴ്ച കാണും.
കാണൂല. മഴയാണെങ്കിലും നമ്മൾ കാണൂല അല്ലേ?
അല്ല, മഴ ഉണ്ടെങ്കിലും കാണും.
ഇവിടെ വരും. ആ ശരി. ആ ആ ആ ആ ബാക്കി എല്ലാ ദിവസവും കാണും.
ഞായറാഴ്ച ദിവസം കാണും, എല്ലാ ദിവസവും കാണും.
ആ ആ അപ്പൊ മുട്ടയിൽ ഒരു പൊടിയൊക്കെ ഇട്ട് കൊടുക്കണ്ടല്ലോ, അതെന്ത് സ്പെഷ്യലാണോ?
ആ അതെ
ആ ആ അത് നമ്മളെ രഹസ്യമാണ്.
അതെ
പുഴുങ്ങിയ മുട്ടയിലും അത് തന്നെയാണോ ഇട്ട് കൊടുക്കണേ?
അതെ.
ആ
ആംപ്ലേറ്റ്, കോഴി ആംപ്ലേറ്റ് ഇരുപത് രൂപ, താറാവ് ആംപ്ലേറ്റ് ഇരുപത്തഞ്ച് രൂപ.
ആ ഇരുപത്തഞ്ച് രൂപ. ആ, പുഴുങ്ങിയ മുട്ടയുണ്ട് അല്ലാതെ. ആ, അതിനോ?
പുഴു പുഴുങ്ങിയ താറാവ് താറാവ് പതിനെട്ട് രൂപ, കോഴി പന്ത്രണ്ട് രൂപ.
ആ ആ ഇത്രയേ ഉള്ളൂ നമ്മളെ കടയിൽ.
അതെ.
രസവട ഉണ്ടോ?
രസവടയല്ല, പപ്പടമുണ്ട്.
രസവട, പപ്പടം ഉണ്ട്. ആ, അപ്പൊ ദോശയുടെ കൂടെ പപ്പടവും മുളക് കറിയും ചമ്മന്തി.
പപ്പടവും ചമ്മന്തി.
ആ, കഴിച്ചു നോക്കട്ടെ, എരിവ് അധികം ആണോ എന്ന്. എനിക്ക് മുളക് പൊടി കാണുമ്പോ ഒരു പേടിയാ. ഉം കുഴപ്പമില്ല.
ഇവിടെ ഇരുപത് വർഷമൊക്കെ ആയിട്ട് തുടർച്ചയായിട്ട് കഴിക്കാൻ വരുന്ന ആളുകളെയൊക്കെ നമ്മൾ പരിചയപ്പെട്ടെ. അങ്ങനെ വേറെ എവിടെയും പോകില്ല, ഇവിടെ തന്നെ വന്ന് ഭക്ഷണം കഴിക്കുന്നവർ. ദോശയൊക്കെ മുമ്പ് ദോശ ഉണ്ടായിരുന്നു, ഇപ്പോൾ അമ്മ മരിച്ചിട്ട് നാല് വർഷമായി. അപ്പോൾ അതിനുശേഷം ദോശ നിർത്തിയായിരുന്നു. അഞ്ച് ദിവസമായിട്ട് ഇപ്പോൾ ദോശയും തുടങ്ങി. അപ്പോൾ അത് കഴിക്കാൻ വന്നവരൊക്കെ ഇവിടെ നിന്ന് വിശേഷങ്ങൾ പറയണം. ഇനി മുട്ട പൊരിച്ചത് ഓംലെറ്റ് അതായിട്ടുണ്ട്, അല്ലാതെ ബുൾസൈ ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മേലെ ഈ പൊടി ഇങ്ങനെ ഇട്ടിട്ടാണ് കേട്ടോ വരുന്നത്. കൊള്ളാം, പക്ഷെ ഒരു വെറൈറ്റി ടേസ്റ്റാണ്. അപ്പോൾ അതേ ഓംലേറ്റ് കിട്ടി. ഓംലേറ്റിൻ്റെ പുറത്തിങ്ങനെ പൊടി ഇട്ടിട്ടാണ് തരാം. പിന്നെ ഇതിൽ പച്ചമുളക് ചേർക്കൂല ഈ പൊടി ഇടണോണ്ട്, സാധാരണ എല്ലായിടത്തും അങ്ങനെയല്ലേ. സവാളയുണ്ട്, അതാണെങ്കിൽ ഉണ്ടല്ലോ ഇങ്ങനെ കുനു കുനു കുനാന്ന് അത്ര പൊടി പൊടിയായിട്ട് സവാള അരിഞ്ഞിട്ട് ആ സവാള കേട്ടോ ഇതിൽ ചേർക്കണേ. സവാള നമുക്ക് കാണാനൊന്നും കിട്ടൂല, കാരണം ഇങ്ങനെ നോക്കി സവാളയൊന്നും കിട്ടൂല. പക്ഷെ കടിക്കുമ്പോൾ അതിൻ്റെ ഒരു സാധനം. അതിൻ്റെ മേലെ കൂടെ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഇങ്ങനെ ഒഴിക്കും വെന്ത് വന്നു കഴിയുമ്പോൾ. എന്നിട്ട് ഇതുപോലെ വാഴയിലയിൽ തരും. നല്ലൊരു മണമാണ്. അപ്പം മുട്ടയാണെങ്കിലും നമുക്ക് വീട്ടിൽ കഴിക്കണേക്കാളും വേറൊരു സ്വാദാണ്. പിന്നെ ഇതൊക്കെ ചൂട്, ഇതൊക്കെ കുറച്ച് നല്ലപോലെ എരിവൊക്കെ വേണമെന്ന് വെച്ചാൽ ഇതൊക്കെ ഇട്ട് തരും കേട്ടോ ഇഷ്ടം പോലെ. അപ്പം എനിക്കിപ്പം അങ്ങനെ ഒരു എരിവ് കഴിക്കുന്ന ഒരാളല്ലാത്തതുകൊണ്ട്. വേറൊരു വിശേഷം പറയാം. എൻ്റെ കാലുമേ കാലൊന്ന് ചതഞ്ഞായിരുന്നു, കാലിൻ്റെ നഖം. അപ്പോൾ അത് കുറച്ച് നാളായിട്ട് ഞാനിങ്ങനെ കൊണ്ട് നടന്നു. നഖം ഇങ്ങനെ ചെറിയ പെയിനൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ എൻ്റെ ഒരു പൊതുവായിട്ടുള്ള ശീലം എന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റലിൽ പോകുന്നൊരു സ്വഭാവം ഇല്ല. കാരണം എന്നാന്ന് വെച്ചാൽ എനിക്ക് ഈ അലോപ്പതി മരുന്നുകളൊക്കെ അലർജിയാണ്. അലർജി എന്ന് വെച്ചാൽ എൻ്റെ വായിൻ്റെ ഉള്ളിൽ ഫുള്ള് തൊലി പോവും. അപ്പം നമ്മൾ ഓൾറെഡി നമ്മളുടെ ഒരു ഫീൽഡ് എന്ന് പറയുന്നത് ഇഷ്ടമാതിരി സംസാരിക്കണം, ഒപ്പം പലതരത്തിലുള്ള ഫുഡ് കഴിക്കണം. അപ്പോൾ ചൂട് എരിവുള്ള ഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് മാക്സിമം ഹോസ്പിറ്റലിൽ പോവാതെ ഞാനങ്ങ്, ഇതുകൊണ്ട് മാത്രമല്ല എനിക്ക് മരുന്ന് കഴിക്കുന്ന ഭയങ്കര മടിയാണ്. അതുകൊണ്ട് ഞാൻ ഈ ലൊട്ടിലൊടുക്ക് മരുന്നുകളൊക്കെ വെച്ച് ചികിത്സിക്കുന്ന ഒരാളാണ്. ചുക്ക് കാപ്പിയൊക്കെ ഇട്ട് നമ്മൾ പനിയൊക്കെ മാറ്റിയെടുക്കും, അങ്ങനെയൊക്കെയാണ്. പക്ഷെ കാലിൻ്റെ കാര്യം ആയതുകൊണ്ടും എനിക്കിങ്ങനെ നമ്മൾ കണ്ടിന്യൂസ് നാലഞ്ച് മണിക്കൂറൊക്കെ നിൽക്കേണ്ടി വരുമല്ലോ. അപ്പോൾ ഭയങ്കര വേദന തുടങ്ങിയിട്ട് ഞാൻ പതിനാലാം തീയതി ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ എനിക്ക് ഓൾറെഡി ഞാൻ ഡോക്ടറിനോട് ചോദിച്ചായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒന്നും ചെയ്യാനില്ല, അതൊരു ക്രോണിക് ഇൻഫെക്ഷനായി, ആ ചതഞ്ഞ നഖം അങ്ങനെ ഇരുന്നിരുന്ന് അതിനെടുത്ത് കളയുക എന്നുള്ളതേ സൊല്യൂഷൻ ഉള്ളൂ എന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ നവംബർ പതിനാലാം തീയതി, ഇന്ന് പത്തൊമ്പതാം തീയതിയാണ്, പതിനാലാം തീയതി ഇങ്ങനെ പോയി. അപ്പം ഞാൻ വിചാരിച്ചു ഓ സിസേറിയനൊക്കെ കഴിഞ്ഞാൽ നമുക്കിതൊക്കെ ഒരു വേദനയാണോ എന്ന് പറഞ്ഞ് കവടിയും തുള്ളി അങ്ങ് പോയി. അവിടെ ചെന്ന് നഖം എടുത്ത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇതൊരു വല്ലാത്ത ഒരു വേദന. നഖം എടുത്തു എന്ന് മാത്രമല്ല അതിൻ്റെ സൈഡ് ഇങ്ങനെ കുറച്ച് ഇൻഫെക്ഷനും കൂടി ഉള്ളതുകൊണ്ട് ആ റൂട്ട് ഉൾപ്പെടെയാണ് അവരെടുത്ത് കളഞ്ഞത്.
ഭയങ്കര വേദന എന്ന് വെച്ചാൽ സഹിക്കാൻ പറ്റാത്ത വേദന ഇപ്പോഴും ഇന്ന് അഞ്ചാമത്തെ ദിവസമായിട്ട്. മാത്രമല്ല എനിക്ക് ഈ ഒരുപാട് മെഡിസിൻ തന്നുകൂടല്ലോ, ആം, അവിടുത്തെ ഹോസ്പിറ്റലിലെ ഡോക്ടർമാരൊക്കെ നമ്മളെ വീഡിയോസൊക്കെ കാണുന്നവരാട്ടോ. അപ്പോൾ പേഴ്സണലി നമുക്കിങ്ങനെ അറിയാമെന്നുള്ളതുകൊണ്ട് ഞാൻ ഇങ്ങനെ പറഞ്ഞു എനിക്ക് മരുന്ന് അലർജിയാന്ന് പറഞ്ഞപ്പോൾ നോർമലി കൊടുക്കുന്ന മുറിവ് കരിയാൻ കൊടുക്കുന്ന മരുന്നോ ആൻറ്റിബയോട്ടിക്കോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റൂല. അങ്ങനെ ഒരു ഗുളിക മാത്രമാണ് തന്നിട്ടുള്ളത്. പെയിൻ കില്ലേഴ്സും എനിക്ക് കഴിക്കാൻ പറ്റൂല. അപ്പോൾ ക- ഒന്നിടവിട്ട ദിവസം പോയിട്ട് ഡ്രസ്സ് ചെയ്യണം. പതിനാലാം പതിമൂന്നാം തീയതി ഒരു വീഡിയോ എടുത്തിട്ട് ഇന്ന് വരെ വീഡിയോ എടുക്കാൻ പോയില്ല. ശരിക്കും ഇന്നലെ വീഡിയോ അപ്ലോഡ് ചെയ്യേണ്ട ദിവസമായിരുന്നു പതിനെട്ടാം തീയതി. പക്ഷേ വീഡിയോ ഇല്ല കയ്യിൽ. ഇത്രയും ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു പണിയായിരിക്കും എന്ന് ഞാൻ വിചാരിച്ചില്ല. ഞാൻ ഇത് പറഞ്ഞ എന്നാന്ന് വെച്ചാൽ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചെറിയ കാര്യം വന്നാൽ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോയാൽ ഇത് നമ്മൾ പറയും, എൻ്റെ അമ്മയൊക്കെ പറയും സൂചി കൊണ്ട് എടുക്കേണ്ടത് തൂമ്പ കൊണ്ട് എടുത്തു എന്ന് പറയും. അതാണ് എനിക്കിപ്പോൾ സംഭവിച്ചത്. കാരണം ആദ്യം കാണിച്ചിരുന്നെങ്കിൽ ഇത്രയൊന്നും വേദന വരില്ലായിരുന്നു. ചിലപ്പോൾ ആ നഖം അങ്ങോട്ട് റിമൂവ് ചെയ്ത് അപ്പോൾ തന്നെ ചിലപ്പോൾ മുറിവ് കരിഞ്ഞേനെ. ഇതിപ്പോൾ ഇനിയും പോകണം, വ്യാഴാഴ്ച വീണ്ടും വ്യാഴാഴ്ച പോയി ഡ്രസ്സ് ചെയ്യാൻ പോകണം. അപ്പോൾ ഭയങ്കര പെയിൻ എന്ന് വെച്ചാൽ ഭയങ്കര പെയിൻ. ഇപ്പം എനിക്കിങ്ങനെ നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാനിവിടെ റോഡ് സൈഡിൽ തന്നെ ആ ഫുട്പാത്തിലൊക്കെ ഇരിക്കുക ചെയ്തത്. കാരണം അത്രയും പെയിൻ വരുന്നു. മാത്രമല്ല വെറുതെ ഇരിക്കണ സ്വഭാവം ഇല്ലല്ലോ. നമ്മൾ വീട്ടിൽ കൊച്ചിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി നടക്കുന്നുണ്ട്, കാലുമ്മ നീരും വെക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ വിചാരിച്ചു അതൊന്ന് പറഞ്ഞേക്കാന്ന് വിചാരിച്ചു. നല്ല പ്രശ്നമാണ്. ഇനി വേറെ എന്തെങ്കിലും ഇതിന് ആ, നാട്ടുമരുന്ന് വല്ലതും ഉണ്ടോ? ഈ നഖം ഇനി പുതിയത് വരാനോ അല്ലെങ്കിൽ ഇതിന് എനിക്കാണെങ്കിൽ കാലിൻ്റെ കളറൊക്കെ മാറിയിട്ട് അതാ ഇൻഫെക്ഷൻ വന്നിട്ടാണ് കാല് നോർമലി രണ്ട് കാലും തമ്മിൽ നല്ല വണ്ണം വ്യത്യാസം, നീരുമായി കളറും മാറി കണ്ടു കഴിഞ്ഞാൽ പേടിയാവുന്ന ഒരു അവസ്ഥയിലായപ്പോഴാട്ടോ ഹോസ്പിറ്റലിൽ പോയത്. അതാദ്യമേ കാണിക്കാത്തതുകൊണ്ട് ഇത്രയും വഷളായി എന്ന് പറയാം. എന്തെങ്കിലും വന്നാൽ വേഗം ഹോസ്പിറ്റലിൽ പോകണം കേട്ടോ. അപ്പോൾ ഇതുവഴി പോകണ്ടെങ്കിൽ ഒരു പുഴുങ്ങിയ മുട്ടയോ ഓംലേറ്റോ ഒക്കെ മേടിച്ച് കഴിച്ച് നോക്കിക്കോട്ടോ. ഈ ഒരു പൊടി അതിൻ്റെ ടേസ്റ്റൊക്കെ അറിയാൻ വേണ്ടി. ഇച്ചിരി സ്പൈസി ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ഇഷ്ടമുള്ള ആളുകളുണ്ടല്ലോ, അവർക്കാണെങ്കിൽ ഇത് സൂപ്പറായിരിക്കും, നല്ല രസമുണ്ട് അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കാൻ. പിന്നെ Location ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അച്ഛൻ്റെ പേര് മണിയൻ എന്നാണ്. കടയ്ക്ക് അങ്ങനെ നമുക്ക് പറഞ്ഞു തരാനും വേണ്ടിയുള്ള ഒരു ലാൻഡ് മാർക്കൊന്നുമില്ല. ഇവിടെ തിരിയുന്ന റോഡ് ഇത് നേരെ തമ്പാനൂർ പോകുന്ന ആ, വഴിയാണ്. നേരെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇത് നെയ്യാറ്റിൻകര കന്യാകുമാരി പോകുന്ന ദേശീയപാത. ഓപ്പോസിറ്റ് സൈഡിൽ തിരിച്ചു പോയി കഴിഞ്ഞാൽ നമ്മൾ തമ്പാനൂർക്ക് പോകും. അപ്പോൾ അങ്ങനെ മൂന്നും കൂടിയൊരു സ്ഥലമാണ്. അതിനത് ഈ ലൈറ്റിൻ്റെ കീഴിൽ അച്ഛന് ലൈറ്റോ അല്ലെങ്കിൽ മറ്റ് സംവിധാനങ്ങളോ ഒന്നുമില്ല. മഴ വന്നാലൊക്കെ വലിയ വിഷമാണ്. അപ്പോൾ ഈ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വെളിച്ചത്തിലാണ് കട നടത്തുന്നത്. അപ്പോൾ വേറെ നമുക്ക് എനിക്ക് ഐഡൻറ്റിഫിക്കേഷൻ മാർക്കൊന്നും പറഞ്ഞു തരാനില്ല. ഇവിടെ നിൽക്കുന്നുണ്ടാവും. ഒരു ഏഴര മണി മുതൽ രാത്രി പതിനൊന്ന് മണി വരെ ഇവിടെ കാണും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ അവസാനിപ്പിക്കുക. പുതിയ കാഴ്ചകളും രുചി വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനിയും വരാം.